നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 4 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. സുദൃഢമായ നിലപാട്. ഏതു കസേരയിലിരുന്നാലും ആ കസേരയോട് 100% ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തണമെന്നും ഇടപെടേണ്ടിടത്ത് ചടുലമായി അത് ചെയ്യണമെന്നും കേരളത്തിന് കാണിച്ചു തന്ന ഭരണാധികാരിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെയ്യേണ്ടത് ഭംഗിയായി ചെയ്യുക, ഉടച്ചു വാർക്കേണ്ട നയങ്ങളും നടപടികളും ഉടച്ചു വാർക്കുക. 1996-ൽ പിണറായി വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോൾ ആ ഭരണ മികവ് കേരളം കണ്ടതാണ്. ഇപ്പോൾ 8 വർഷത്തിലേറെയായി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ ഭരണ സാമർഥ്യം ഓരോ വിഷയത്തിലും മലയാളി തൊട്ടറിയുന്നുണ്ട്. സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഒരു സംഭവത്തിലും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഏത് അന്വേഷണത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നിഷ്പക്ഷതയും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്രമസമാധാന വിഭാഗം ADGP MR Ajith കുമാറിനും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിനുമെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിലും സർക്കാരിന്റെ ഉറച്ച നിലപാടും ആദർശധീരതയും വ്യക്തമാണ്. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സംഘമാണ് അന്വേഷിക്കുക. കേരള പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെ വേദിയിലിരുത്തിയായിരുന്നു മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം പോലീസ് സേനയ്ക്ക് സർക്കാരിന്റെ കൃത്യവും വ്യക്തവും കർശനവുമായ സന്ദേശം തന്നെ. പുഴുക്കുത്തുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സേനയിലെ ഏറിയ കൂറും സത്യസന്ധതയോടെ പ്രവർത്തിക്കുന്നവരാണ്. ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു ചെറു വിഭാഗമുണ്ട്. അവരാണ് പോലീസിനെ കളങ്കപ്പെടുത്തുന്നത്. അത്തരക്കാരെ വെച്ചു പൊറുപ്പിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. 8 വർഷത്തിനിടെ ഇത്തരക്കാരായ 108 പേരെ പിരിച്ചുവിട്ടു. ആക്ഷേപമുയർന്നപ്പോൾ ഒട്ടും താമസമില്ലാതെ അന്വേഷണം പ്രഖ്യാപിച്ചെന്ന് പൊതുസമൂഹത്തിനാകെ ബോധ്യമായിട്ടുണ്ട്. സർക്കാർ നടപടികളിലെ ഹൃദയശുദ്ധിയും അചഞ്ചലമായ നിലപാടുകളും ജനങ്ങൾ തിരിച്ചറിയുന്നു. ഒന്നും ബോധ്യപ്പെടാത്തത് പ്രതിപക്ഷത്തിനും ഒരു വിഭാഗം മാധ്യമങ്ങൾക്കുമാണ്. ഏത് കാര്യത്തിലും എന്ന പോലെ ഇപ്പോഴത്തെ വിഷയവും സർക്കാരിനെതിരെ തിരിക്കാൻ രണ്ടു കൂട്ടരും പെടാപ്പാട് പെടുന്നുണ്ട്. ചൂഷണത്തിന് വഴങ്ങിയാലേ കോൺഗ്രസിൽ സ്ത്രീകൾക്ക് അവസരം ലഭിക്കുമെന്ന് AICC അംഗം സിമി റോസ്ബെൽ തുറന്നു പറഞ്ഞത് ഭൂരിപക്ഷം മാധ്യമങ്ങളും മുക്കിയത് പ്രശ്നങ്ങളെ മാധ്യമങ്ങൾ എങ്ങനെ സമീപിക്കുന്നു എന്നതിന് തെളിവാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കും മൗനമാണ്. സർക്കാരിനെതിരെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ മാത്രമാണ് രണ്ടു കൂട്ടർക്കും താല്പര്യം. അവരത് തുടർന്നോട്ടെ. അത് പക്ഷേ സർക്കാരിനെ അലട്ടുന്നില്ല. ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസമാണ് സർക്കാരിന്റെ കരുത്ത്. നിലമ്പൂർ MLA PV അൻവറാണ് ADGP Ajith Kumar അടക്കം പോലീസിൽ ചിലർക്ക് ക്രിമിനൽ ബന്ധമുണ്ട് എന്നതുൾപ്പെടെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണുകയും ചെയ്തു. ആക്ഷേപങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഇവിടെ കടക്കുന്നില്ല. അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഏത് സംഭവത്തിലും ഏതെല്ലാം വമ്പന്മാരും കൊമ്പന്മാരും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരെയെല്ലാം കയ്യാമം വെച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ സർക്കാരിന് ധൈര്യമുണ്ടെന്ന് കാലം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. സത്യം പുറത്തു കൊണ്ടുവരാൻ ഏതറ്റം വരെയും അന്വേഷണം നടത്താൻ പോലീസിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയായി കേരള പോലീസിനെ മാറ്റിയെടുക്കാനും LDF സർക്കാരിന് കഴിഞ്ഞു. പിണറായി വിജയനല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയെങ്കിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നില്ലെന്ന് കേരള ജനത ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സിനിമയിലെ ഒട്ടേറെ സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വരുന്നതും സർക്കാരിലുള്ള വിശ്വാസം കൊണ്ടാണ്. സ്ത്രീകൾ മൗനസഹനങ്ങളിൽ ഒതുങ്ങാതെ എല്ലാത്തരം അനീതികൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ രംഗത്ത് വരണമെന്നാണ് LDF സർക്കാർ നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. നടിമാരടക്കം കാര്യങ്ങൾ തുറന്നു പറയുന്നത് ഇതിന്റെ പിൻബലത്തിലാണ്. തിന്മയുടെ കരാളതകളെ ഒരു തരത്തിലും ഒരു ഭരണം വെച്ച് പൊറുപ്പിച്ചിട്ടില്ല. വജ്രം പോലെ ഉറപ്പും ദീപ്തിയുമുള്ള സർക്കാരിന്റെ ഈ ആദർശനിഷ്ഠ എവിടെയും തിളങ്ങി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്നിട്ടുള്ള വിഷയങ്ങളിലും ജനങ്ങൾ സർക്കാരിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.